RAHUL Mamkootathil BJP സഹായം തേടിയിരിക്കുകയാണ്. KERALA രാഷ്ട്രീയത്തെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് യുവ നേതാവ്. തനിക്കെതിരായ കേസ് ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാനായിട്ട് RAHUL ഇങ്ങനെ ചെയ്തത് എന്നും യുവ നേതാവ് ഗുരുതരമായ ആരോപണങ്ങളാണ് അഴിച്ചുവിടുന്നത്. കൂടാതെ ഈ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്ന തരത്തിൽ തെളിവുകളും നേതാവ് തന്നെ നിരത്തുന്നുണ്ട്. അപ്പൊ പിന്നെ ഈ നേതാവ് ആര് എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. അത് DYFI സംസ്ഥാന സെക്രട്ടറി VK സനോജാണ്. RAHUL ഇനെ സഹായിക്കാനുള്ള ചർച്ചകൾ തിരുവനന്തപുരത്ത് BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടന്നിട്ടുണ്ട്. ഇതിന് നേതൃത്വം നൽകിയത് മുൻ കോൺഗ്രസ് കുടുംബാംഗമാണെന്നും സനോജ് ആരോപിക്കുകയാണ്. ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ വ്യക്തി RAHUL മാങ്കൂട്ടത്തിന്റെ സഹപാഠി കൂടിയാണ്. അദ്ദേഹമാണ് ഇതുമായി ബന്ധപ്പെട്ട ഡീൽ നടത്തിയത്. അതുകൊണ്ടാണ് BJPയുടെ സംസ്ഥാന കേന്ദ്ര നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണമോ ആരോപണമോ നടത്താത്തത്. വി മുരളീധരൻ സ്ഥിരമായി വാർത്താ സമ്മേളനം നടത്തുന്ന ആളാണ്. ഇത്രയും വലിയൊരു രാജ്യദ്രോഹ കുറ്റം സംസ്ഥാന പ്രസിഡന്റ് തന്നെ നിരവധി തവണ ഉന്നയിച്ചിട്ടും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരിൽ കണ്ട് പരാതി നൽകിയിട്ടും അതിനെക്കുറിച്ച് വി മുരളീധരൻ ഇതുവരെ കമാ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. BJPയുടെ മറ്റു സംസ്ഥാന നേതാക്കളും ഈ വിഷയം തൊട്ടിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് RAHULും BJPയുടെ അഖിലേന്ത്യാ നേതൃത്വവും വ്യക്തമായ ധാരണ ഉണ്ടാക്കി എന്നാണ് സനോജ് ചൂണ്ടിക്കാട്ടുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്യുന്നത് ആദ്യത്തെ സംഭവമാണെന്ന രീതിയിലാണ് പല മാധ്യമങ്ങളും വിഷയം കൈകാര്യം ചെയ്യുന്നതെന്നും സനോജ് ആരോപിക്കുകയാണ്. RAHULിന്റെ അമ്മയെയോ കുടുംബത്തെയോ ആരെയും പോലീസ് ഉപദ്രവിച്ചിട്ടില്ലെന്നും സനോജ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇവിടെ ഈ വാർത്തകൾ സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങളിലും കിടന്ന് കറങ്ങുമ്പോൾ ജനങ്ങൾ DYFI നേതാവിനെ അഭിപ്രായങ്ങൾ ഇട്ടുകൊണ്ട് ആക്ഷേപിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ആരാണ് തങ്ങൾക്കിത് പറഞ്ഞു തന്നത്? പിണറായി വിജയനാണോ? അദ്ദേഹം ഫാമിലി ആയിട്ട് BJP ഓഫീസിലാണല്ലോ എന്നും യുവ നേതാവായ സനോജിനോട് ഇതാര് പറഞ്ഞു, BJP ഓഫീസിൽ പോയപ്പോൾ അറിഞ്ഞതല്ലേ എന്നും ജനം ചോദിക്കുമ്പോൾ പ്രസക്തമായ ചോദ്യങ്ങൾ തന്നെയാണത്. പിണറായി പോലീസ് പിടികിട്ടാപ്പുള്ളിയെ പിടിച്ചോണ്ട് പോകും പോലെ പോയിട്ടിപ്പോൾ BJP സഹായിച്ചു എന്നൊക്കെയുള്ള ഗുരുതര ആരോപണങ്ങളുമായി പച്ച വെളിച്ചത്ത് വരുമ്പോൾ പച്ചവെള്ളം കുടിക്കുന്ന മനുഷ്യരിത് തൊണ്ട തൊടാതെ വിഴുങ്ങില്ല എന്ന് കൂടി വേണം ഓർക്കാൻ. എന്തായാലും ഈ അറസ്റ്റിന്മേൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ RAHUL മാങ്കൂട്ടത്തിലിന്റെ ജാമ്യ ഹർജി ജനുവരി 17-ന് പരിഗണിക്കും. തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതിയാണ് ജാമ്യ ഹർജി പരിഗണിക്കുന്നത്. സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷത്തിലാണ് RAHUL മാങ്കൂട്ടത്തിലിനെതിരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിലെ നാലാം പ്രതി കൂടിയാണ് RAHUL. സമരത്തിനിടെ സ്ത്രീകളെ മുന്നിൽ നിർത്തി പോലീസിനെ പട്ടിക കൊണ്ട് അടിച്ചുവെന്ന് ജാമ്യാപേക്ഷ എതിർത്ത് പോലീസ് കോടതിയിൽ പറഞ്ഞു. RAHULിന് ജാമ്യം നൽകിയാൽ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തു. അനുമതിയില്ലാത്ത സമരം, പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണത്തിൽ തടസ്സം വരുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് RAHULിനെതിരെ ചുമത്തിയിട്ടുള്ളത്.